ശ്രീ Rajmohan Unnithan, യുവത്വത്തിനും അതുപോലെ തന്നെ പരിചയസമ്പന്നതയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പുനഃസംഘടനയാണ് DCC തലത്തിൽ നടന്നത് എന്ന അവകാശവാദം പാർട്ടിക്കുള്ളിലുണ്ട്. അതായത് അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത വിധത്തിലുള്ള ഒരു പുനഃസംഘടന. പക്ഷേ ഉമ്മൻചാണ്ടി ഇതിനോട് യോജിക്കുന്നില്ലല്ലോ. അദ്ദേഹം പാർട്ടിയിൽ പൂർണ്ണമായ നിസ്സഹകരണത്തിലാണല്ലോ ഇപ്പോൾ.
അല്ല, ഈ പുനഃസംഘടനയെക്കുറിച്ച് പാർട്ടിക്കകത്ത് മാത്രമല്ല, പാർട്ടിക്ക് പുറത്തും മാധ്യമങ്ങൾക്കിടയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾക്കിടയിലും ഒരു നല്ല അഭിപ്രായം ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. കാരണം ഇത് വളരെ ഹോംവർക്ക് ചെയ്തിട്ട് നടത്തിയ ഒരു പുനഃസംഘടനയാണ്. കഴിഞ്ഞ 4 മാസക്കാലമായി കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും പല ആവർത്തി കണ്ട് അവരുമായി ആശയവിനിമയം നടത്തി, കേരളത്തിലെ പാർലമെൻറ്റ് അംഗങ്ങളുമായിട്ടും ആശയവിനിമയം നടത്തി, എല്ലാവരുടെയും മനസ്സിലെ വികാരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ വികാരങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ 14 ജില്ലകളിലും പുതിയ ഭാരവാഹികളെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു വലിയ ആക്ഷേപം ഉയർന്നു വരാത്തത്. കാരണം പലരും പറഞ്ഞു, ചർച്ചകളിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, Congress പാർട്ടിക്ക് 50 വയസ്സിന് താഴെ പരിചയസമ്പന്നരായ പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ജില്ലാ Congress കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കാൻ സാധിച്ചു എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. പിന്നെ ശ്രീ ഉമ്മൻചാണ്ടി ഈ കാര്യത്തെക്കുറിച്ച് പരസ്യമായ ഒരു പ്രതികരണവും നടത്തിയതായി ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
അദ്ദേഹം പരസ്യമായ പ്രതികരണം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പരാതി ഉന്നയിച്ചുകൊണ്ട് ഹൈക്കമാൻഡിന്റെ മുന്നിലേക്ക് പോവുകയുമില്ല. പക്ഷേ അദ്ദേഹം പൂർണ്ണമായ നിസ്സഹകരണത്തിലായിരിക്കും. അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ലക്ഷ്യം ഇനി എപ്പോഴാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുക, അപ്പോൾ ശക്തി തെളിയിക്കുക എന്നതാണ്. അദ്ദേഹം ഈ പുനഃസംഘടന വന്നതിന് ശേഷം അദ്ദേഹം ഡൽഹിയിലെ പരിപാടിയിൽ, അത് KPCC സംഘടിപ്പിച്ചതാണല്ലോ, UDFിലെ എല്ലാ MLA-മാരും ഉണ്ടായിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം പങ്കെടുത്തില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ കാര്യസമിതി ഇന്ന് ചേരേണ്ടതായിരുന്നു, അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് അത് മാറ്റിവെക്കുകയുണ്ടായി.
അല്ല, ശ്രീ ഉമ്മൻചാണ്ടി ഡൽഹിയിലെ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതിനെക്കുറിച്ച് അദ്ദേഹം കാരണം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. INTUCയുടെ വളരെ സീനിയറായ നേതാവും ശ്രീ ഉമ്മൻചാണ്ടിയുമായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്ന വയനാട്ടിലെ ശ്രീ PK ഗോപാലിൻ്റെ ഒരു അനുസ്മരണ യോഗം മുൻകൂട്ടി നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് വയനാട്ടിലെ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഡൽഹിയിലെ പരിപാടിയിൽ അദ്ദേഹം പോകാതിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യം. രണ്ട്, അദ്ദേഹം നിസ്സഹകരണം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നതിനോട് ഞാനൊരിക്കലും യോജിക്കില്ല. കാരണം അങ്ങനെ ഒരിക്കലും ഉമ്മൻചാണ്ടിക്ക് കേരളത്തിലെ Congress ഇൻ്റെ മുഖ്യധാരയിൽ നിന്ന് അകന്നു നിൽക്കാനാകുന്ന ഒരു നേതാവാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. കാരണം
മുഖ്യധാരയിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മുഖ്യധാരയിലെ പ്രബലനായയാൾ അദ്ദേഹം തന്നെയാണെന്ന് തെളിയിക്കുവാനുള്ള നീക്കമാണ് ശ്രീ ഉമ്മൻചാണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ Jacob George, അങ്ങനെയല്ലേ കാര്യങ്ങൾ? ഇപ്പോൾ നിസ്സഹകരണത്തിലാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ജനകീയ സമരങ്ങളിൽ നിന്നോ മറ്റോ അവധിയെടുത്ത് പോകുന്നില്ല. പക്ഷേ ആ വിഷയങ്ങളെല്ലാം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്യും. ഡൽഹിയിൽ തന്നെ നോക്കാം. ഡൽഹിയിൽ നടന്ന സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. പക്ഷേ പിറ്റേ ദിവസം പത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റേതായി റേഷനരി വിതരണം സ്തംഭിച്ചതിനെക്കുറിച്ച് വലിയൊരു ലേഖനം തന്നെ പത്രങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ജനകീയ വിഷയങ്ങളിൽ നിന്നും അദ്ദേഹം പിന്നോക്കം പോകുന്നില്ല. പക്ഷേ KPCC സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. ഇത് വാസ്തവമല്ലേ?
അതാണ് KPCCയോട് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയുടെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ യുദ്ധം ഹൈക്കമാൻഡിനോടാണ്. കാരണം കുറച്ചു കാലം ഒരു പാറ്റേൺ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കേരളത്തിൽ UDF പരാജയപ്പെട്ടപ്പോഴും അതിനുശേഷവും ഉമ്മൻചാണ്ടിയെ ഒന്ന് ചെറുതാക്കാൻ, കൊച്ചാക്കാൻ, അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഇല്ലാതാക്കാൻ ഒരു സംഘടിതമായൊരു ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിപ്പോൾ DCC പ്രസിഡന്റുമാരെ നിയമിച്ചത്. ഒരു തലമുറ മാറ്റമാണ്. അത് അങ്ങേയറ്റം സ്വാഗതമാർഹമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കുറേ ചെറുപ്പക്കാർക്ക് DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കയറാൻ കഴിഞ്ഞല്ലോ, വലിയ കാര്യം തന്നെയാണ്. കേരളത്തിലെ Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുന്നേറ്റമാണ്, യാതൊരു സംശയമില്ല.
ഈ സ്വാഗതം ചെയ്തതിന് ശേഷം എല്ലാവരും പറയുന്നത് ഗ്രൂപ്പിലേക്ക് തിരിച്ചു വരികയാണ്. 8-4-2 ഈ സമവാക്യമാണ് ഇവിടെ നടന്നത് എന്നാണ് പറയുന്നത്. ആ സമവാക്യത്തിൽ തൃപ്തിയില്ല എന്ന് A Group തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി ഇക്കാര്യം പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിച്ചു. പക്ഷേ ഇന്ന് MM Hassan പറഞ്ഞത് എന്താണ്? ഒരു വിഭാഗത്തിന് അപ്രമാദിത്വം ഉണ്ടായിരിക്കുകയാണ് ഈ പുനഃസംഘടനയിലൂടെ എന്നാണ്. അത് 8 ജില്ലകൾ കിട്ടിയ ഐ ഗ്രൂപ്പിനെ ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. 4 ജില്ലകൾ മാത്രമാണ് എ ഗ്രൂപ്പിന് കിട്ടിയത്. 2 എണ്ണം VM സുധീരനോട് അടുത്ത് നിൽക്കുന്നവർക്കും കിട്ടി.
പക്ഷേ മഞ്ജുഷ, ഇനിയുണ്ട് കാര്യങ്ങൾ. ഇനിയിപ്പം ഉദാഹരണത്തിന് നമ്മുടെ PC Vishnunath നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു. കൊല്ലം ജില്ലാ പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ നിയമിക്കും എന്ന് ആന്റണി പക്ഷം വിചാരിച്ചു, ഉമ്മൻചാണ്ടി പക്ഷം വിചാരിച്ചു. ഇപ്പോൾ ആന്റണി പക്ഷം എന്ന് പറയുന്നത് ശരിയല്ല, ഉമ്മൻചാണ്ടി പക്ഷം വിചാരിച്ചു, പ്രതീക്ഷിച്ചു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇനി വിഷ്ണുനാഥിന് എന്തായിരിക്കും ഒരു സ്ഥാനം കൊടുക്കുമോ? ആ ഒരു ചോദ്യമുണ്ട്. അതുപോലെ ആന്റണി പക്ഷത്തിന് വരാൻ പോകുന്ന സംഘടന പുനഃസംഘടനയിൽ കൂടുതൽ Congress പാർട്ടിയുടെ പുനഃസംഘടനയിൽ സ്ഥാനം കിട്ടുമോ? ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. തൽക്കാലം ഉമ്മൻചാണ്ടി പ്രതികരിക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അമർഷം പതയുന്നുണ്ട്. അത് വളരെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് നിമിഷവും അത് പൊട്ടിപ്പുറപ്പെടാം. പക്ഷേ തൽക്കാലം അദ്ദേഹം അടക്കിപ്പിടിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഹൈക്കമാൻഡിനടുത്ത് അദ്ദേഹം പ്രതിഷേധത്തിലാണ്. അദ്ദേഹത്തെ യാതൊരു സഹകരണവും, അദ്ദേഹത്തിൽ നിന്ന് യാതൊരു സഹകരണവും KPCC തൽക്കാലം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്.
ഇപ്പോൾ ഡൽഹിയിലെ സമരത്തിന്റെ കാര്യം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. നേരത്തെ തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതാണെന്ന്. പക്ഷേ രാഷ്ട്രീയ കാര്യ സമിതിയുടെ കാര്യം എങ്ങനെയാണ്? അത് മാത്രമല്ല, ഇതുവരെ DCC പ്രസിഡന്റുമായി ആരൊക്കെ ചുമതലയേറ്റോ അവരുടെ സ്ഥാനാരോഹണ ചടങ്ങുകളിൽ ഒന്നും ചെന്നിരുന്നില്ല ശ്രീ ഉമ്മൻചാണ്ടി. ഉദാഹരണത്തിന് ഇന്നലെ തിരുവനന്തപുരം DCC പ്രസിഡന്റായി ശ്രീ നെയ്യാറ്റിൻകര സനൽ ചുമതലയേൽക്കുന്ന ചടങ്ങ് ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി ആ ചടങ്ങിലേക്ക് ചെന്നില്ല. KPCC president പങ്കെടുത്തു, രമേശ് ചെന്നിത്തല പങ്കെടുത്തു.
അതെ, ഡൽഹിയിൽ നടന്ന പരിപാടി അതിൻ ആസൂത്രണം ചെയ്ത ഘട്ടത്തിൽ പോലും ഉമ്മൻചാണ്ടി അതിൻ്റെ ആലോചന സമിതിയിലുണ്ടായിരുന്നു. ആലോചന നടത്തിയതിൽ പ്രധാനപ്പെട്ട ആൾ ഉമ്മൻചാണ്ടിയായിരുന്നു.
അപ്പോൾ അദ്ദേഹം മനഃപൂർവ്വം വിട്ടു നിൽക്കുകയായിരുന്നു.
മനഃപൂർവ്വം, യാതൊരു സംശയവുമില്ല. അത് അദ്ദേഹം അതിന് വ്യക്തമായ സൂചനയും ഉമ്മൻചാണ്ടി നൽകിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ വയനാട്ടിലെ ഒരു താരതമ്യേന ഒരു ചെറിയ പരിപാടി, ഇതൊരു ദേശീയ പരിപാടിയിൽ പങ്കെടുക്കാതെ വയനാട്ടിൽ പോയത് ദേശീയ രംഗത്ത് ഡൽഹിയിൽ നടക്കുന്ന പരിപാടിയിൽ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടാൻ വേണ്ടി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. അത് വളരെ കണക്കുകൂട്ടി തന്നെയാണ് ആ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചത്.
മാത്രമല്ല, അതേ ദിവസങ്ങളിൽ തന്നെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും KC ജോസഫും ഡൽഹിയിലുണ്ടായിരുന്നു, MM ഹസനും ഉണ്ടായിരുന്നു. ഹൈക്കമാൻഡുമായി സംസാരിച്ചു, മുകുൾ വാസ്നിക്കുമായി സംസാരിച്ചു. അന്ന് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഈ പരാതി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഡൽഹിയിൽ എത്തിയിരിക്കുന്നതെന്ന്. പക്ഷേ MM Hassan നിഷേധിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്ന് ശ്രീ MM ഹസനും തുറന്നു പറയേണ്ടി വന്നിരിക്കുകയാണല്ലോ, എ ഗ്രൂപ്പിന് അതൃപ്തിയുണ്ട്, ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞുവെന്ന്.
അതെ, അത് കേരളത്തിലെ Congress ഇലെ ഒരു മുഖ്യധാര, Congress പാർട്ടിയുടെ മുഖ്യധാര പ്രവർത്തകരിൽ ഒരു വലിയ ശക്തി കേന്ദ്രം തന്നെയാണ് ഉമ്മൻചാണ്ടി. Congress ഇൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരിൽ മുമ്പന്മാരിൽ മുമ്പൻ തന്നെയാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ ജനപ്രിയ ഒരു ഇടപെടൽ കൊണ്ടും ജനങ്ങളോടുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടും ഒരു ജനകീയ നേതാവ് എന്ന പേര് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെ അപ്രസക്തനാക്കിക്കൊണ്ട് Congress ഇന് മുന്നോട്ട് പോകാനാവില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയെ അപ്രസക്തനാക്കാനും അദ്ദേഹത്തെ ഒന്ന് കൊച്ചാക്കാനുമുള്ള ബോധപൂർവമായ ശ്രമം Congress ഇനകത്ത് നടക്കുന്നുണ്ട്. അത് അദ്ദേഹം മുൻകൂട്ടി കണ്ടതാണ്. അതിൻ്റെ ഒരു അടുത്ത ഘട്ടം, ഏറ്റവും ഒടുവിലത്തെ ഘട്ടം എന്ന നിലയ്ക്കാണ് പുനഃസംഘടനയെ DCC അധ്യക്ഷന്മാരുടെ നിയമനത്തെ ഉമ്മൻചാണ്ടി കാണുന്നത് എന്നാണ് ഞാൻ പറയുന്നത്.
ശ്രീ മാത്യു കുഴൽനാടനും ചേരുകയാണ്. ശ്രീ മാത്യു കുഴൽനാടൻ, Congress ഇൽ തലമുറ മാറ്റം വേണം എന്ന് വാദിച്ചവരുടെ കൂട്ടത്തിലുള്ളയാളാണല്ലോ താങ്കൾ. അങ്ങനെ ഒരു തലമുറ മാറ്റത്തിന്റെ തുടക്കം എന്ന നിലയിൽ DCC പ്രസിഡന്റുമാരെ നിയമിച്ചതിനെ സ്വാഗതം ചെയ്യുകയും ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി അതൃപ്തിയിലാണല്ലോ. അദ്ദേഹം പരസ്യമായി ഇത് പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിലും അദ്ദേഹം ഒരു നിസ്സഹകരണത്തിലാണ് പാർട്ടിയിൽ. ഇന്ന് ശ്രീ MM Hassan തന്നെ ഇക്കാര്യം തുറന്നു പറയുകയുണ്ടായി, ഒരു വിഭാഗത്തിന് അപ്രമാദിത്വം കിട്ടുന്ന രീതിയിലായിപ്പോയി ഈ പുനഃസംഘടന എന്ന്.
അല്ല, ഈ പുതിയ DCC അധ്യക്ഷന്മാരെ നിയമിച്ചത് പതിവ് വിട്ട ഒരു ശൈലിയിൽ നിന്നാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നേരത്തെ Congress ഇലെ ഏത് തരത്തിലുള്ള ഏത് നിലയിലുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിൽ ഭാരവാഹികളുടെ നിയമനമാണെങ്കിലും അതൊക്കെ ഇവിടത്തെ നേതാക്കന്മാർ തമ്മിൽ ഒരു ധാരണയായി അതിന്റെ അകത്ത് ചില വീതം വെപ്പുകളും ചില ധാരണകളും അല്ലെങ്കിൽ ചില എണ്ണങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയാകാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ തവണ നേതാക്കന്മാരുടെ, പ്രധാന നേതാക്കന്മാരുടെ അഭിപ്രായം തേടുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിലെ മുഴുവൻ ആളുകളുടെയും അഭിപ്രായം കൂടി എടുത്തതിന് ശേഷം മെറിറ്റ് നോക്കിയുള്ള ഒരു നിയമനമാണ് നടത്തിയത്. അപ്പോൾ ഈ നിയമനം വന്നതിന് പിന്നാലെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്ക് കൂടുതലുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന പ്രതിഷേധം ആരെങ്കിലും പറയുന്നതോ ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഗ്രൂപ്പിന്റെ പേരിൽ നടന്ന ഒരു വീതം വെപ്പാണെങ്കിലാണ് ഇത് കിട്ടിയത് കുറഞ്ഞു പോയി എന്ന് പറയാൻ കഴിയൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയെന്ന് അവകാശപ്പെടാൻ കഴിയൂ. ഇത് എനിക്ക് അറിയാവുന്നിടത്തോളം, മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളിടത്തോളം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് മെറിറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ പ്രോസസ് ആയിരുന്നു. ഒരുപക്ഷെ അതിൽ ഇവിടത്തെ അവരുടെ ഭൂതകാലമൊക്കെ പരിശോധിച്ചാൽ, പൂർവ്വകാലമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഗ്രൂപ്പ് നോക്കുമ്പോൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ പുതിയതായി ഈ പ്രക്രിയയിലൂടെ കടന്നു വന്നവരാണ് വളരെ ശക്തമായി പറയേണ്ടത്, ഞങ്ങൾ ഏതെങ്കിലും പക്ഷത്ത് നിൽക്കുന്നവരല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആരുടെയെങ്കിലും ഭാഗമായി വന്നവരല്ല, ഞങ്ങൾ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ആനുകൂല്യത്തിൽ കടന്നു വന്നവരല്ല എന്ന് ഇവർ വളരെ ശക്തമായി പറയുമ്പോൾ ഇത് മാറ്റമുണ്ടാകും. അതാണ് Congress പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇത് നേതാക്കന്മാരുടെ ഇപ്പോൾ
അല്ല, ആര് പറയുന്ന കാര്യമാണ്? ഇപ്പോൾ DCC പ്രസിഡന്റായി നിയമനം കിട്ടിയവർ പറയണം എന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? പക്ഷേ ഈ DCC പ്രസിഡന്റായി നിയമിച്ചവരുടെ പട്ടിക എടുത്ത് നോക്കിയാൽ തന്നെ 8 4 2 ഇതാണ് അതിൻ്റെ ഘടന എന്ന കാര്യം വ്യക്തമാകുമല്ലോ. ഏതൊരാളും ഇങ്ങനെ നിയമിച്ച ഏതൊരാളും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. ഇന്നലെ ചിലപ്പോൾ മറ്റൊരു ഗ്രൂപ്പിലായിരിക്കും, ഇന്ന് പക്ഷേ വേറൊരു ഗ്രൂപ്പിലായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്.
അല്ല, അത് ഞാൻ മഞ്ജുഷിനെ ഞാൻ പറഞ്ഞ് നിഷേധിക്കുന്നില്ല. പക്ഷേ ഞാനൊരു സാധാരണ പ്രവർത്തകന്റെ നിലയിൽ നിന്ന് ഇതിനെ വീക്ഷിച്ചാൽ ഇത് ഇപ്പോ 8 എണ്ണം ഏതെങ്കിലും ഗ്രൂപ്പിന് കൊടുക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചു, അല്ലെങ്കിൽ 4 എണ്ണം ഏതെങ്കിലും ഗ്രൂപ്പിന് കൊടുക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചു, എന്നിട്ട് അവർ പറഞ്ഞ പേരുകൾ വന്നാൽ ഈ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അങ്ങനെയല്ല വന്നിട്ടുള്ളത്. ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ശക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിന്റെ സ്വാധീനമോ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ നിയമനത്തിലൂടെ ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിന്റെ അകത്തേക്ക് കടന്നു വന്ന ആളുകളുടെ മെറിറ്റ്, അവരുടെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക, അവരുടെ പ്രായം, അല്ലെങ്കിൽ
പക്ഷേ ശ്രീ Mathew Kuzhalnadan, സംഘടനാ സംവിധാനത്തിൽ പ്രബലരാണ് എന്ന് അവകാശപ്പെടുന്ന എ ഗ്രൂപ്പിന് അമർഷമുണ്ട്. അതാണ് ശ്രീ MM Hassan ഇന്ന് പ്രകടിപ്പിച്ചത്. 8 എന്ന് പറയുമ്പോൾ ഐ ഗ്രൂപ്പിനാണ് 8 കിട്ടിയത്. അത് അപ്രമാദിത്വം കാട്ടുകയായിരുന്നുവെന്ന് എ ഗ്രൂപ്പിന്റെ പ്രമുഖനായ വക്താവ് തന്നെയാണ് വിളിച്ചു പറയുന്നത്, ശ്രീ MM Hassan തന്നെയാണ് വിളിച്ചു പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ശ്രീ ഉമ്മൻചാണ്ടി നിസ്സഹകരണം നടത്തുന്നത് പാർട്ടിക്കുള്ളിലും.
അല്ല, ഇതിനോട് എനിക്ക് എന്റെ വളരെ കടുത്ത വിയോജിപ്പുണ്ട്. കാരണം ഈ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന നിലയില് Congress നേതാക്കന്മാര് ഇതുപോലെ പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ പ്രതികരിക്കുന്നതോ പാർട്ടി പ്രവർത്തകർക്ക് അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ ഇവിടെ ബഹുമാനായ ശ്രീ MM Hassan, അദ്ദേഹം സംസ്ഥാനത്ത് മുൻ മന്ത്രിയാണ്, മുൻ MLA ആണ്. ഹർത്താലിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു ജനകീയ നിലപാട് സ്വീകരിച്ച് അദ്ദേഹം ജനങ്ങൾക്ക് വലിയ മതിപ്പുണ്ടായിട്ടുണ്ട്. എന്നിരുന്നിട്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ, വലിയ ചലനങ്ങൾക്ക് മത്സരിച്ചപ്പോൾ 30,000-ലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടേണ്ടി വന്നത് സംഘടനാ സംവിധാനം വളരെ ദുർബലമായതുകൊണ്ടാണ്. ഈ Congress ഇന്റെ സംഘടനാ സംവിധാനം ഇതുപോലെ ദുർബലമായതിന്റെ ഒരു പ്രധാന കാരണം പാർട്ടിയിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പാണ് എന്ന്, അല്ലെങ്കിൽ ഇതുപോലുള്ള ചേരിതിരിവുകളാണ് എന്ന് ഇനിയെങ്കിലും ഇവർ തിരിച്ചറിയുന്നില്ല എങ്കിൽ ഈ അൾട്ടിമേറ്റ് ആയിട്ട് ഇതിന്റെ നഷ്ടം Congress ഇനായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ളവർ ഒരുപക്ഷെ ഇതൊക്കെ വലിയ എതിർപ്പ് വലിച്ചു വരുന്നതാണെന്ന് അറിയാമെങ്കിൽ കൂടിയും വളരെ ശക്തമായി പറയുന്നത്, ഇനി ഗ്രൂപ്പിന്റെ കാലം Congress ഇൽ അവസാനിച്ചു, അല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ ഗ്രൂപ്പ് പ്രവർത്തനം നടത്താനുള്ള ആരോഗ്യം ഇന്ന് Congress ഇനില്ല. കുറഞ്ഞ പക്ഷം അത് വീണ്ടെടുക്കുന്നത് വരെ എങ്കിലും ഈ നേതാക്കന്മാർ സംയമനം പാലിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പക്ഷെ താങ്കൾ പറയുന്നത് പോലെ ആയിരിക്കില്ലല്ലോ കാര്യങ്ങൾ. പ്രവർത്തകരുടെ പിന്തുണ ഉണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയല്ലേ ശ്രീ ഉമ്മൻചാണ്ടി ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? തൻ്റെ ഗ്രൂപ്പ് തന്നെയാണ് പ്രബലം എന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
അല്ല, ബഹുമാന്യനായ ഉമ്മൻചാണ്ടി Congress ഇലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, യാതൊരു സംശയവുമില്ല. സംസ്ഥാനത്ത് ഏറ്റവും ജനസ്വാധീനമുള്ള Congress നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും ഒരാക്ഷേപമില്ല, തർക്കമില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു കാരണവശാലും ഒരു കേവലം ഒരു ഗ്രൂപ്പിന്റെ മാത്രം നേതാവായി അവതരിപ്പിക്കുന്നതോ അദ്ദേഹത്തെ അതിലേക്ക് ചെറുതാക്കാൻ നിർബന്ധിക്കുന്നതോ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോ സ്നേഹിതരോ സുഹൃത്തുക്കളോ അടുപ്പക്കാരോ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നവരാണെങ്കിലും അത് അദ്ദേഹത്തെ ചെറുതാക്കുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും ഉമ്മൻചാണ്ടി ആ ഒരു ഘട്ടമൊക്കെ എപ്പോഴോ എത്രയോ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ് സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരവും ചിന്തയോ, കാരണം ഇന്നലെ വരെ തുടർന്നു പോകുന്ന ഒരു രീതി, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം, ആ സമ്പ്രദായത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ ചെറിയ പ്രയാസവും ഉൾക്കൊള്ളാൻ ചെറിയ സമയമൊക്കെ എടുക്കുമായിരിക്കും. പക്ഷെ ഇത് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. ഇനി Congress നിലനിൽക്കണമെങ്കിൽ, ശക്തമായി നിലനിൽക്കണമെങ്കിൽ പുതിയ ഒരു സംവിധാനം, പുതിയൊരു സമ്പ്രദായം, പുതിയ രീതികളും പുതിയ ശൈലിയും ഈ പാർട്ടിക്ക് ആവശ്യമാണ്. ഒരു